ഉത്തരേന്ത്യക്ക് സമാനമായി യുപിക്കും ഹരിയാനക്കും
നമുക്ക് അഭിലാഷിനെ ഒന്ന് ഫോണിൽ വിളിക്കാൻ ശ്രമിക്കാം. ഏതായാലും അഭിലാഷ്, ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ?
നിയമപരിധിക്ക് പോലും സ്വാതന്ത്ര്യം ഒരു സംവിധാനമോ നിഷേധിക്കുന്ന പിണറായി വിജയന്റെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ പ്രതികരണത്തിന്റെ പ്രതിഷേധത്തിന്റെ
കയ്യേറ്റ ശ്രമം ഉണ്ടായി, ഇപ്പോൾ സംഘർഷാവസ്ഥ തുടരുക തന്നെയാണോ?
ഉണ്ടായി. അതൊരു സ്വാഭാവിക ഇടപെടൽ വരികയാണ്.
അഗ്നിജ്വാലയാണ്. വളരെ പ്രയാസപ്പെട്ട ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രവർത്തകന്മാരെയും നേതാക്കന്മാരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
കാരണം അവിടെ വലിയ തരത്തിൽ പോലീസുമായി സംഘർഷം ഉണ്ടാവുന്ന ഘട്ടത്തിലാണ് ആ സ്ഥലത്തേക്ക് വരുന്നത്. ഇതിനിടയിലാണ് നമുക്ക് നേരെയും അത്തരത്തിലുള്ള
ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ഐക്യജനാധിപത്യ മുന്നണി.
മാത്രം, പക്ഷെ കൂടുതൽ.
ശരി, നമുക്ക് അവിടുത്തെ പ്രസംഗത്തിൽ അഭിലാഷിന്റെ ശബ്ദം മുങ്ങിപ്പോവുകയാണ്, കേൾക്കാൻ കഴിയുന്നില്ല.
തന്നെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നു നടത്തിയത്.
ഏതായാലും അഭിലാഷ് സുരക്ഷിതനായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു.
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.
സാനിയോ, അവിടെ വീണ്ടും ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. പോലീസിനെ കോൺഗ്രസ് പ്രവർത്തകർ വളഞ്ഞിട്ടുണ്ട്.
ഇന്ത്യയുടെ ജനാധിപത്യ പോരാട്ടത്തോടൊപ്പം പേരാമ്പ്രയിൽ വന്നിരിക്കുന്നു
നമ്മുടെ AK അഭിലാഷിന് നേരെയും റിപ്പോർട്ട് ചെയ്യാൻ എത്തിയപ്പോൾ കയ്യേറ്റ ശ്രമം ഉണ്ടായിട്ടുണ്ട്. നിലവിലൊരു സാഹചര്യം എന്താണ്?
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തനായ ജനറൽ സെക്രട്ടറി, ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാഗധേയം നിർണയിക്കാൻ സോണിയാജിയോടൊപ്പം, രാഹുൽ ഗാന്ധിയോടൊപ്പം, പ്രിയങ്ക ഗാന്ധിയോടൊപ്പം ഇന്ത്യയാകമാനം സഞ്ചരിച്ച് പോരാടുന്ന KC Venugopal MP അവർ ഇവിടെ വടകരയുടെ പ്രിയപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉന്നത നേതാവ് ശ്രീ ഷാഫി പറമ്പിൽ MP.
തീർച്ചയായിട്ടും ഇവിടെ പോലീസുമായിട്ടുള്ള ഒരു സംഘർഷമാണ് കോൺഗ്രസ് പ്രവർത്തകർ. കാരണം ഇന്നലെ വലിയ തരത്തിലുള്ള സംഘർഷം ആ നിലയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും മുതിർന്ന നേതാക്കളടക്കം ഇടപെട്ടുകൊണ്ട് തന്നെ പ്രശ്നപരിഹാരത്തിനുള്ള നീക്കമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സംഘർഷാവസ്ഥ
സുരക്ഷിതനാണല്ലോ അല്ലേ? നേരത്തെ കോൺഗ്രസ് പ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ തന്നെ കാണുന്നുണ്ട്. ഇപ്പോൾ സാനിയോയുള്ള കാറ് വളഞ്ഞിരിക്കുന്നു കോൺഗ്രസ് പ്രവർത്തകർ എന്നാണ് മനസ്സിലാക്കുന്നത്. സംഘർഷാവസ്ഥയ്ക്കൊട്ടും അയവുമില്ല.
ഇവിടെ ഈ സമ്മേളനത്തെ അഭിമുഖീകരിക്കുന്നത് കോഴിക്കോട് DCC president ഞാൻ പറഞ്ഞു, അദ്ദേഹം
റിപ്പോർട്ടർ സംഘത്തിന് നേരെയും തിരിയുകയാണോ കോൺഗ്രസ് പ്രവർത്തകർ?
തീർച്ചയായിട്ടും ആ നിലയിൽ ഒരു പ്രതികരണം അവരുടെ ഭാഗത്തുണ്ടാവുന്നുണ്ട്.
ജീവിക്കുന്ന രക്തസാക്ഷിയാണ്. ഓരോ മാസവും അദ്ദേഹത്തിന് ഇങ്ങനെ മർദ്ദനമേറ്റും ഇങ്ങനെ ഇറങ്ങി വന്ന് പ്രസംഗിച്ചുകൊണ്ടേ ഞാൻ അദ്ദേഹത്തെ സ്വാഗതം
കാരണം ഇന്നലെ വലിയ തരത്തിലുള്ള സംഘർഷം പോലീസുമായും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകരുമായും ഒക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു സ്വാഭാവിക പ്രതികരണമാണ് ഇപ്പോഴും നടക്കുന്നത്. കാരണം അത് സംബന്ധിച്ചുള്ള ഒരു സംഘമായിരുന്നു ഇവിടെ സംഘടിപ്പിച്ചത്.
മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി, മുൻ MLA Parakkal Abdulla Sahib,
MK Raghavan MP അടക്കമുള്ള ആളുകൾ വേദിയിൽ സംസാരിക്കുന്നതിനിടെയാണ് KC വേണുഗോപാലും മറ്റു മുതിർന്ന നേതാക്കളും ഒക്കെ ഈ വേദിയിലേക്ക് എത്തുന്നത്. അതിനിടയിലായിരുന്നു ഒരു കൂട്ടത്തിലുണ്ടായിരുന്ന കുറേ ആളുകൾ പോലീസുമായി ചില വാക്കുതർക്കമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
Indian Union മുസ്ലിം ലീഗിന്റെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി കേരളയിൽ സമരനായകനുമായിട്ടുള്ള CT Ismail Sahib,
അതോടുകൂടി തന്നെ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്ന ഒരു ഘട്ടത്തിൽ കുറേ ആളുകൾ ചില നമ്മളെ തള്ളാനൊക്കെ പിടിച്ച് ശ്രമിച്ചെങ്കിൽ പോലും കൂടുതൽ ആൾക്കാരും അതോടെ പ്രവർത്തകരൊക്കെ നമുക്ക് വലയം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ നമുക്ക് സംരക്ഷണം ഒരുക്കാനുള്ള ശ്രമം അവർ നടത്തുകയും ചെയ്തു.
Kerala Congress ജില്ലാ പ്രസിഡന്റ് PM George, KPCCയുടെ ബഹുമാന്യരായ ജനറൽ സെക്രട്ടറിമാർ ഈ പരിപാടിയുടെ സംഘാടനത്തിന് വേണ്ടി വലിയ പങ്ക് വഹിക്കുകയും PMES K Jayan രാഷ്ട്രീയ കാര്യ സമിതി അംഗം
അതിനുശേഷം നമ്മുടെ സുരക്ഷിതമായ ഭാഗത്തേക്ക് അവർ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷവും ഇപ്പോൾ സംഘർഷം ഒരു ഭാഗത്ത് തുടരുകയാണ്. അതായത് കൂടുതൽ പ്രവർത്തകർ പോലീസുമായി സംഘർഷം ഉണ്ടാവുകയും റോഡുള്ള സ്ഥലത്തേക്ക് അവർ മാറിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വേദിയിൽ നേതാക്കളടക്കം പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്.
സുബ്രഹ്മണ്യം N
കാരണം